ഞാൻ ചോദിക്കട്ടെ, ഈ പ്രിൻസിപ്പാളും സൂപ്രണ്ടും ഒക്കെ എങ്ങനെയാണ് പത്രക്കാരെ കാണാൻ കഴിയുക? അതിനുള്ള അനുവാദം ആരെങ്കിലും കൊടുക്കണ്ടേ? അതിനുള്ള അനുവാദം ആരാ കൊടുത്തത്? മന്ത്രി, മന്ത്രിയുടെ ഓഫീസ്. അപ്പോൾ അവിടെ തിരക്കഥ തയ്യാറാക്കിയിട്ട് അത് ആ തിരക്കഥ എഴുതി കൊടുക്കുകയാണ് ഇവർക്ക്. എന്നിട്ട് ഇവരെ ഇത് പറഞ്ഞോളാൻ പറയുകയാണ്. ഇന്ന് പത്രക്കാരെ കണ്ടപ്പോൾ തന്നെ മൊത്തം തകിടം മറിഞ്ഞു. പത്രക്കാരുടെ ഒരു ചോദ്യത്തിന് അവർക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല. നാല് ഡോക്ടർമാർ പരിശോധനയ്ക്ക് വന്നിരുന്നല്ലോ. പരിശോധനയ്ക്ക് വന്നപ്പോൾ അവരാരും തന്നെ അവിടെ കയറി പരിശോധിച്ചില്ല. പിന്നെ എങ്ങനെയാണ് ഒരു ഉപകരണം കാണാനില്ല എന്ന് അവർക്ക് മനസ്സിലായത്? അപ്പൊ ഇത് വേറെ ആരോ അവിടെ ഇല്ല എന്നുള്ളത് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാതെ റിപ്പോർട്ട് എഴുതി. റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് പരിശോധന. എത്ര തലതിരിഞ്ഞ നയമാണ്. റിപ്പോർട്ട് വന്നതിന് ശേഷം പരിശോധിച്ചത് ആരാണ്? ഈ നാലംഗ സമിതിയല്ല, അവിടുത്തെ പ്രിൻസിപ്പാളും സൂപ്രണ്ടും കൂടെ പരിശോധിച്ചു. അപ്പൊ ഈ ഡോക്ടർ എച്ച് ഒ ഡി അവിടെ വേണ്ടേ? സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇല്ലാത്ത ദിവസമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജൂനിയറായ ആളുടെ താക്കോല് കൊടുത്തിട്ടാണ് പോയെന്ന് പറയുന്നു. പക്ഷേ ആ താക്കോല് കൊണ്ട് തുറന്നു, അത് പരിശോധിച്ചതിന് വേറെ താക്കോലിട്ട് പൂട്ടിയിരിക്കുക. അപ്പൊ ഇതെന്തിനാണ്? ഒരു ഡിപ്പാർട്ട്മെന്റിലെ ഒരു കാര്യം, അദ്ദേഹം ഇപ്പോഴും എച്ച് ഒ ഡിയാണ്, അദ്ദേഹത്തെ മാറ്റിയിട്ടില്ല. ഹാരിസ് ഡോക്ടറെ എച്ച് ഒ ഡി സ്ഥാനത്ത് മാറ്റിയിട്ടില്ല. അപ്പൊ ഇതൊക്കെ കരുതിക്കൂട്ടിയുള്ള ഒരു തിരക്കഥ തയ്യാറാക്കി അദ്ദേഹത്തെ എങ്ങനെയൊക്കെ കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ള എല്ലാം പൊളിഞ്ഞു പാളീസായിരിക്കുകയാണ്. പത്രക്കാർ ചോദിച്ചു, അവിടെ സി സി ടി വി ഉണ്ടല്ലോ ഇതൊക്കെ. അപ്പൊ നൂറിലധികം സി സി ടി വി ഉള്ള സ്ഥലത്താ ഒരാൾ കയറിയാൽ ഒരു സി സി ടി വിയിൽ പതിഞ്ഞില്ല എന്നിരിക്കട്ടെ, ബാക്കി എല്ലാ സംഭവത്തിലും ഉണ്ടാകത്തില്ലേ? കൃത്യമായ മറുപടി ജനങ്ങളോട് പറയാനാണെങ്കിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പറയാനാണെങ്കിൽ ഇതെല്ലാം പരിശോധിച്ചിട്ടല്ലേ പത്രക്കാരെ കാണേണ്ടത്, പത്രസമ്മേളനം നടത്തേണ്ടത്.